പോലീസ് വന്നിട്ടേ ഉള്ളൂ. അഞ്ച് ഗ്രാം കളക്ട് ചെയ്യാൻ. പാവം തായോളികൾക്ക് ഒരു പറയും കിട്ടിയില്ല, അതറിയോ? പിന്നെ ഇതെന്ത് മയില് പ്രവീൺ നിന്നെ ഞാൻ എടുക്കും. നിന്റെ ഫോണിൽ തായോളി എടുത്തിട്ടുണ്ട്, പട്ടിപ്പൂരി വെട്ടം എടുത്തിട്ടുണ്ട്. ഏത് ഈ തായോളി എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ, സാറേ, ഞാൻ തിന്നാൻ പോവാണ്. മാറി.
ഞാൻ മദ്യപിച്ചുള്ളൂ. ഞാൻ എന്ത് ചെയ്തിട്ടാ? എന്റെ എന്റെ വീട്.
ലഹരിമരുന്ന് കഴിച്ച് നാട്ടുകാരെയും പോലീസിനെയും ആക്രമിച്ച യുവതിയും യുവാവും പോലീസ് പിടിയിലായി. കോഴിക്കോട് വെള്ളയിൽ ഹാർബർ കല്ലിങ്കൽ വീട്ടിൽ സുഹറയുടെ മകൾ റിസിലി ഇരുപത്തിമൂന്ന് വയസ്സ്, പാലാരിവട്ടം കടന്ത്ര വീട്ടിൽ ഉദയന്റെ മകൻ പ്രവീൺ ഇരുപത്തിയെട്ട് വയസ്സ് എന്നിവരാണ് പാലാരിവട്ടം പോലീസിന്റെ പിടിയിലായത്. റിസിലി പോലീസിനെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും പോലീസ് വാഹനത്തിന്റെ ചില്ല് തകർക്കുകയും ചെയ്തു. വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ടര മണിയോടെ പാലാരിവട്ടം സംസ്കാര ജംഗ്ഷനിൽ യുവാവും യുവതിയും വഴിയാത്രക്കാരെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തുന്നുവെന്ന വിവരമറിഞ്ഞാണ് പാലാരിവട്ടം എസ് ഐ മിഥുനും സംഘവും സ്ഥലത്തെത്തുന്നത്. ഈ സമയം നാട്ടുകാരെയെല്ലാം മുൾമുനയിൽ നിർത്തി താണ്ഡവമാടുകയായിരുന്നു യുവതിയും യുവാവും. പോലീസ് ഏറെ പണിപ്പെട്ട് പ്രവീണിനെ കീഴടക്കി. ഈ സമയം വനിതാ പോലീസ് ഇല്ലാതിരുന്നതിനാൽ റിസിലിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞില്ല. പ്രവീണിനെ പോലീസ് സംഘം ജീപ്പിനുള്ളിൽ കയറ്റിയതോടെ റിസിലി ആക്രോശവുമായി പോലീസിന് നേരെ പാഞ്ഞെടുത്തു. ഇറക്കി വിടടാ എന്ന് പറഞ്ഞ് അസഭ്യ വാക്കുകളുമായി വാഹനത്തിലടിക്കുകയും പോലീസിനെ കയ്യേറ്റം ചെയ്യാനും ശ്രമിച്ചു. പിന്നീട് കൂടുതൽ വനിതാ പോലീസുമായി പോലീസ് എത്തി റിസിലിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.